Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഞാൻ കാറ്ററിങ്ങിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ബീഫ് ബിരിയാണി കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അത്രയും ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് 3 കിലോ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വലിയ കുക്കർ എടുത്ത്, ഇത് 10 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് നന്നായി കഴുകി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ ബിരിയാണിക്ക് ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൽ നിന്നൊക്കെ കുറേശ്ശെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുത്ത്, പിന്നെ അതാ അതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ ഒരു 1.5 ടീസ്പൂൺ അളവിലുള്ള ഉലുവ മസ്റ്റാണ് കേട്ടോ ബീഫ് ബിരിയാണിക്ക് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയിൽ. പിന്നെ അതിലേക്ക് ഒരു 1.5 ചെറുനാരങ്ങ നീരും പിന്നെ കുറച്ചധികം കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6 വിസിലോളം വരുത്തിയിട്ടുണ്ട്. പിന്നെ അതാ ബീഫ് ബിരിയാണിക്കും ചിക്കൻ ബിരിയാണിക്കൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. അപ്പം ചിക്കൻ ബിരിയാണിയിൽ കുറച്ചേ ചേർക്കുള്ളൂ, പിന്നെ ബീഫ് ബിരിയാണിയിൽ കുറച്ചധികം കൂടി ചേർക്കും. പിന്നെ നല്ലോണം പഴുത്ത തക്കാളിയാണ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്തിരി ഒരു പഴുപ്പ് കുറവുണ്ട്, ഇനി നല്ലോണം പഴുപ്പുള്ളതാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഈ ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം 5 വിസിലിന് ശേഷം മൂടി തുറന്ന് നോക്കിയപ്പോഴുള്ള അവസ്ഥയാണ്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി വിസിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീരെ വെള്ളം വെച്ചിട്ടില്ല കേട്ടോ അതിൽ. പക്ഷേ അതിൽ നല്ല വെള്ളം ബീഫിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതാ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെമ്പടുപ്പത്ത് വെച്ച് അതിലേക്ക് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഇതാ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഈ ഉള്ളി വഴറ്റുമ്പോഴും മസാല ഉണ്ടാക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. കാരണം ബീഫ് വേവിക്കുമ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ശ്രദ്ധിച്ചിട്ടേ ഉപ്പ് ചേർക്കാവൂ, കൂടിപ്പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതേപോലെ ഉള്ളി നല്ല രീതിയിൽ തന്നെ വഴണ്ട് വരണം. ഇനി ബീഫിലേക്കായാലും ചിക്കൻ ബിരിയാണിയിലേക്കായാലും ഒക്കെ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുക്കണം ആദ്യം തന്നെ, അപ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുക. ഇനി ഇതാ ഏകദേശമൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴാണ് ഞാൻ കുറച്ചധികം തന്നെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വഴറ്റുകയാണ്. അപ്പോൾ മൂടി വെച്ച് കൊടുത്താലും കുറച്ച് കല്ലുപ്പിട്ടാലൊക്കെ പെട്ടെന്ന് വഴണ്ട് വരും. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയാണ് ഫസ്റ്റ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ തക്കാളി ചേർക്കുക. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുക. പിന്നെ അതാ അപ്പോഴേക്കും നമ്മളിതാ ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചുവന്നുള്ളി മസ്റ്റായിട്ട് ബീഫിൽ ഒഴിവാക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ബീഫ് പ്രത്യേക ഒരു ടേസ്റ്റാണ് ആ ഒരു ബിരിയാണീൻ്റെ മസാലക്ക്. പിന്നെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് അളവ് ഞാൻ ഇതിൽ പറയുന്നില്ല. ഒരുപാട് പിന്നെ ബീഫിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും പല അളവുകളിലുള്ളത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ നല്ലോണം തക്കാളിയും ഇഞ്ചിയും എല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതാ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അത് ആ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഇതാ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കണം. പൊടികൾ ഇതാ ബീഫ് മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, വലിയ ജീരകം പൊടി, അതാണ് കേട്ടോ ആദ്യം ഇട്ടത്. ബീഫ് മസാലപ്പൊടി ഞാൻ എന്തായാലും ഇതിൽ ചേർക്കാറുണ്ട് ഈ ഒരു ബിരിയാണിയിൽ. പിന്നെ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, അത് ഇതാ ഒരു 2 ടീസ്പൂണോളാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചേർക്കണ്ട, അത് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഗരം മസാല ഒക്കെ ഇട്ട് പൊടിച്ചതിനെ കൊണ്ട് ഇപ്പം ഞാൻ ഇടയ്ക്ക് ഇതിൽ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു ബീഫ് ബിരിയാണി ഇതേ സെയിം അളവിൽ തന്നെ ബീഫ് ബിരിയാണി കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും തന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ അതിൻ്റെ ഒരു കുറച്ചൊരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ടേസ്റ്റുള്ള തന്നെ അതേ സെയിം ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് തന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് ആ മസാല ഒക്കെ റെഡിയായി വന്നപ്പോൾ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം വെന്തോട്ടെ ബീഫ്, എങ്കിൽ തന്നെയുള്ളൂ ഈ ഒരു ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ തൈര് ചേർക്കേണ്ടത്. അപ്പോൾ ആദ്യം എനിക്ക് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്, ഒരുപാടായി പോകണ്ട കേട്ടോ. അപ്പോൾ ബീഫിൽ ഇത്രയും ഗ്രേവിയോ നിങ്ങൾ ചോദിക്കും, അതൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മളതൊക്കെ ഈ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടാകുമ്പോൾ ബീഫിൻ്റെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ചേർക്കുന്ന വേറൊരു ഐറ്റമാണ് ഇതിലേക്ക് നമ്മുടെ പശു നെയ്യ് ഉണ്ടല്ലോ, അപ്പോൾ അതൊരു 2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല. പിന്നെ അതാ കുറച്ചധികം മല്ലിയിലയും കുറച്ച് പുതിനയിലയാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതും. അതൊക്കെ ഓരോ അളവിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മളിതൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടത്. മല്ലിയിലയും പുതിനയും ഇതാ അടുപ്പത്തുനിന്ന് ഇറക്കാൻ സമയത്ത് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതൊന്ന് ഇരിക്കുമ്പോൾ ഈ ഒരു മസാല ഉണ്ടാക്കി വെച്ച് അതൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുമ്പോൾ അതൊന്ന് സെറ്റ് ആയിക്കോളും കേട്ടോ. കുറച്ചൊന്ന് ഗ്രേവിയൊക്കെ ഒന്ന് കുറയും. അത് ഇറക്കി വെച്ച് അടുപ്പിലേക്ക് തന്നെ ഞാൻ ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അതാ വലിയൊരു ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 3 കിലോ തന്നെയാണ് കേട്ടോ. 3 കിലോ ബീഫിന് 3 കിലോ അരിയാണ്. സെയിം അളവിൽ തന്നെയാണ് അരിയും ബീഫും എടുക്കാറുള്ളത്. ഈ ചെമ്പ് ചൂടായതിലേക്ക് ആവശ്യത്തിനുള്ള ഡാൽഡയും ആവശ്യത്തിനുള്ള ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡാൽഡ വല്ലപ്പോഴും ഒന്ന് കൂട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഹെൽത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും കൂട്ടിയാലാണ് പ്രശ്നം. പിന്നെ അതൊക്കെ നല്ലോണം ചൂടായതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒരു കിലോ അരിക്ക്. ഇതിപ്പോൾ 3 കിലോ അരി ആയതുകൊണ്ട് ഒരു കാൽ ഭാഗം വെള്ളം കുറച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ കുറച്ചധികം റൈസ് ഉള്ളതുകൊണ്ട് ആ ദമ്മിൽ അത് വെന്ത് വന്നോളും. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെയും ഞാൻ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ അത് അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചോറ് ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സൺഫ്ലവറിന് പകരം സാധാ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഈ വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ വേറൊരു കാര്യം, ബീഫ് ബിരിയാണി വെക്കുമ്പോൾ ഓയിലും നെയ്യൊക്കെ കുറച്ചാണ് വേണ്ടത്. കാരണം നമ്മുടെ ആ ഒരു ബീഫിൽ അത്യാവശ്യത്തിനുള്ള നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ നെയ്യും കൂടി ആകുമ്പോൾ കൂടുതലായി പോണതിന് ആണ് കുറച്ച് കുറയ്ക്കാൻ പറയുന്നത്. പിന്നെ ഞാനിത് ചേർത്തത് ഈ ബിരിയാണി കൈത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടീൻ്റെ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടിട്ടാണ്, പക്ഷേ ഒരു പ്രത്യേകിച്ചൊരു സ്മെല്ലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതാ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരി കൂടി ചേർക്കുകയാണ്. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇത് ചേർക്കേണ്ടത്. അരി നേരത്തെ ഊറ്റി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ കുറഞ്ഞോളും. പിന്നെ അത് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോഴാണ് നമ്മൾ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത് ചേർക്കേണ്ടത്. ഈ ഒരു ക്യാരറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ അത് ടേസ്റ്റോ ഒന്നും കൂട്ടുകയൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്. വേണേൽ മാത്രം ചേർത്താൽ മതി. പിന്നെ അതായത് ഈ ഒരു റൈസ് ഒരു 90% വേവാകുമ്പോഴാണ് ഇറക്കി വെക്കേണ്ടത്. അത് ഇറക്കി വെച്ചാൽ കുറച്ചൊരു അരമണിക്കൂറോളം അങ്ങനെ പുറത്ത് വെച്ച് ഒരു വെയിറ്റൊക്കെ അതിൻ്റെ മേലെ വെക്കുകയാണെങ്കിൽ അപ്പോഴേക്കും നല്ല പാകത്തിനുള്ള വെന്ത് വരും കേട്ടോ റൈസ്. അപ്പോൾ 100% വേവ് അടുപ്പത്തു തന്നെ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ബിരിയാണി കൈതുണ്ടല്ലോ, അത് ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് ഒഴിവാക്കി. പിന്നെ ആ മസാല ഞാൻ ചെമ്പ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ ചെമ്പിലേക്ക് ആക്കുകയാണ്. അതിലേക്ക് മസാല ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് അരി നമ്മൾ പകുതി വേവിച്ച ആ ഒരു റൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടർ കുറച്ചധികം പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുടഞ്ഞു കൊടുക്കും. അപ്പോൾ അത് പിന്നെ അതും അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ എല്ലാ ഇതിലും ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. ഇനി ആ റൈസിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് പശുവിൻ്റെ നെയ്യില്ല അതും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിയും അണ്ടി മുന്തിരി പൊരിച്ചതും പിന്നെ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് അടുത്ത ലെയറിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇടേണ്ടത്. ഇതിപ്പോൾ ലാസ്റ്റ് ഭാഗത്ത് ദമ്മിടാൻ പോകുന്നതിന് മുമ്പെയാണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ച ആ ഒരു ഓയിലും കൂടി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ദമ്മിടുന്നതിന് മുമ്പ് തന്നെ മൈദ കുഴച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പുറത്തേക്ക് ആവിയൊന്നും പോവില്ല, കുറേ സമയം ആ ദമ്മിൽ കിടക്കുകയും ചെയ്യും. പിന്നെ ആ ഒരു മൂടിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കണലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. അടിയിൽ കുറഞ്ഞ തീയിട്ട് കൊടുത്താൽ മതി. മുകളിലും താഴെയായിട്ട് തീയുള്ളതിനോണ്ട് തന്നെ ബിരിയാണി നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നോളും. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം മാത്രം കഴിച്ചാൽ മതി.